അച്ഛൻ്റെ ഒരു നല്ല ആശയം നടപ്പാക്കും. ഈ ആശയത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ചെയ്യും. അതിനൊപ്പം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ജനപ്രതിനിധിയായിട്ടുള്ള കാലഘട്ടത്തിൻ്റെ തുടക്കം അച്ഛൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ തുടങ്ങിയത്. ഇപ്പം ഏകദേശം അത് അവസാനിക്കാൻ തുടങ്ങുമ്പോഴും അച്ഛൻ്റെ ഒരു പരിപാടിയോടുകൂടി തന്നെ അത് അവസാനിക്കുന്നതിൽ ഒരു നിയോഗം പോലെ കാണുന്നു. അതിൽ സന്തോഷമുണ്ട്. എന്തായാലും ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ കൂടി ഈ ഒരു നല്ല പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടാകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ നല്ല ഉദ്യമം ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
ആ, അത് വെച്ചോ.
മെമ്പർ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, ഒരു നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക്, അതായത് മറ്റുള്ളവരിലേക്ക്, ഒരു സാധാരണക്കാരിലേക്ക് വായന എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും തോന്നിയൊരു, അച്ഛൻ പറഞ്ഞ പോലെ ഒരു സൗകര്യം, ഇത്രയും തണലുള്ള ഒരു സ്ഥലത്ത് നമുക്കൊരു സ്വാഭാവികമായ ഒരു പ്രകൃതിയുടെ അന്തരീക്ഷത്തിലിരുന്ന് വായിക്കാൻ പറ്റുന്നൊരു നല്ല അന്തരീക്ഷം നമുക്കുണ്ട്. അപ്പോൾ അവിടെ അതിനുവേണ്ടി നല്ലപാഠം കുട്ടികളും നല്ലപാഠത്തിൻ്റെ സംഘാടകരും ഈ സ്ഥലം തിരഞ്ഞെടുത്തു. അപ്പോൾ അത് അത് നിങ്ങൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് ഇത് വരും വർഷങ്ങളിൽ ഒരു നല്ല ലൈബ്രറിയായി തന്നെ ഇവിടെ വളർന്നു വരാനായിട്ട് നാട്ടുകാരുടെ എല്ലാ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതിനെല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം ഇതിനു വേണ്ടി ഇന്ന് എത്തിച്ചേർന്ന നമ്മുടെ വാർഡിൻ്റെ മെമ്പർ, അദ്ദേഹത്തെ ഏറ്റവും നന്ദിയോടുകൂടി സ്കൂളിന് വേണ്ടി, ഈ നല്ലപാഠം കുട്ടികൾക്ക് വേണ്ടി, നല്ലപാഠം കോർഡിനേറ്റേഴ്സിന് വേണ്ടി, മാനേജ്മെൻറ്റിന് വേണ്ടി ഏറ്റവും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു. നമുക്കറിയാം, കുറേ ദിവസങ്ങളായി ഈ ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ജോസഫ് അച്ഛൻ ഇത് ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യം ഇപ്പോൾ ഇത് മാറ്റിവെച്ചു. എങ്കിലും അച്ഛനൊരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നടത്തിയതിന് ശേഷം മാത്രമേ അച്ഛനത് ആ പരിപാടി നടത്തി തീർത്തതിന് ശേഷം മാത്രമേ ആ പരിപാടിയിൽ നിന്ന് പിൻവാങ്ങുകയുള്ളൂ. അപ്പോൾ അച്ഛൻ ഇത്രയും ദിവസം കൊണ്ട് ഇത് നടത്താനായിട്ട് ഏറ്റെടുത്ത വലിയ ഉദ്യമം അച്ഛൻ വിജയത്തിലേക്ക് എത്തിച്ചു. അച്ഛൻ്റെ സ്കൂളിന് വേണ്ടി ചെയ്യുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും, നമുക്ക് വേണ്ടി, ഈ നാട്ടിന് വേണ്ടി ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. അച്ഛനെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നല്ലവരായ നാട്ടുകാർക്ക് നിങ്ങൾ സഹകരിച്ചതിന്, നിങ്ങൾ നമ്മൾ ഞങ്ങൾ നമ്മളിവിടെ ഒരു ആശയം അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾ വലുതും ചെറുതുമായ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് പിന്തുണ നൽകി സഹായിച്ച എല്ലാ നാട്ടുകാരോടും സ്കൂളിൻ്റെ പേരിൽ, മാനേജ്മെൻറ്റിൻ്റെ പേരിൽ, നല്ലപാഠത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനി നന്ദി അറിയിക്കാനുള്ളത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളും അധ്യാപകരുമാണ്. അവർ അവരാണ് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളും കുഞ്ഞുങ്ങളിലൂടെ അത് വളർത്തിയെടുക്കുമ്പോൾ അവരിലുണ്ടാക്കുന്ന ചെറിയ മാറ്റങ്ങളെങ്കിലും അവരിലെ നല്ല സ്വഭാവമുള്ളവരായി നാളത്തെ നല്ല പൗരന്മാരായി മാറാൻ കഴിയുന്നതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നന്ദിയോടെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, ബഥനി ആശ്രമം ഹൈസ്കൂളിൻ്റെ ഒരു നല്ല പദ്ധതി, ഒരു നല്ല മാതൃക ഇന്ന് കച്ചേരിത്തടത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പുസ്തകശാല, നല്ല ഗ്രാമം നല്ല വായനശാല പബ്ലിക്കിലേക്ക് ഇറങ്ങി പൊതു ഇടങ്ങളിൽ വായന വളർത്തുന്ന ഒരു പദ്ധതിയാണ് നല്ല പാഠം കൂട്ടുകാരുടെ നേതൃത്വത്തിൽ നല്ല ഗ്രാമം വായനശാലയുടെ ഭാഗമായിട്ട് കച്ചേരിത്തടത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്യാം. ഈ പദ്ധതിയുടെ ഭാഗമായി ഇവിടെ വന്ന് പുസ്തകങ്ങളെ പരിചയപ്പെടാം, വായിക്കാം. ഇതിന് പ്രിയപ്പെട്ട എല്ലാവരുടെയും നല്ല പ്രോത്സാഹനം ഉണ്ടായിരിക്കും.
മൊബൈൽ എറിയാൻ പറ്റുമായിരുന്നു.
പറയൂ.